നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്ന ഇതുപോലത്തെ നല്ല നല്ല പെറ്റ്സുകൾ, നമ്മുടെ ഓമന മൃഗങ്ങൾക്കൊക്കെ എന്തെങ്കിലും അസുഖം വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ മാത്രമല്ല, അവർക്ക് വല്ലതും പറ്റുമോ അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മാനസികമായിട്ട് ഉണ്ടാവാറുണ്ട്. അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരു അസുഖം നമ്മുടെ ഈ ഡോഗിന് വന്നു. ഞങ്ങളിതിനെ ലോക്കി എന്നാണ് വിളിക്കണത്. ഈ ഡോഗിന് വന്നു. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് ഞങ്ങൾ കര കയറിയത്, എങ്ങനെയാണ് ഇവനെ രക്ഷിച്ചത് എന്നുള്ളത് ഞാൻ പറയുകയാണ്. കാരണം അത് ഞങ്ങൾ ഈ ഇത് ശരിക്കും ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു ചിലപ്പോഴേ രക്ഷപ്പെടുകയുള്ളൂ, നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി. കാരണം നോക്കാം എന്ന് വെച്ചാൽ അവർക്ക് തന്നെ ഒരു പ്രതീക്ഷയില്ലാത്ത രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഡോക്ടർ പറയുന്ന പോലെ അവർ പറയുന്ന പോലെയൊക്കെ തന്നെ കുറച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കിയായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തായാലും ഇവൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇത് ഞാൻ പറയുന്നത്, ഇങ്ങനെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇവരെ രക്ഷിക്കാനായിട്ട് സാധിക്കുന്ന പറയണത്. അപ്പോൾ അതെങ്ങനെയൊക്കെയാന്ന് നോക്കാം. ഈ ലോക്കിക്ക് പിടിച്ച ഒരു അസുഖമായിരുന്നു പാർവോ വൈറസ് എന്ന് പറയണത്. അത് പിടിച്ച ശേഷം സത്യത്തിൽ ഞങ്ങൾക്കത് മനസ്സിലായില്ല, ഇതെന്താണ് ഇവനിങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കണതെന്ന് മനസ്സിലായില്ല. അങ്ങനെ കുറച്ച് നാളുകൾ, ഒരു ഒന്ന് രണ്ടാഴ്ചയോളൊക്കെ ഇതിന്റെ തുടക്കങ്ങൾ കാണിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു വേംസിന്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ അങ്ങനെ ഡീവേമിങ്ങിനുള്ള മരുന്ന് കൊടുത്തു. എന്നിട്ടും വ്യത്യാസമൊന്നും കാണുന്നില്ല. അപ്പോഴും നമ്മളെ മനസ്സിൽ ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നില്ല ഇവന് പാർവോ വൈറസാ പിടിച്ചതെന്ന്. പിന്നെ ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ ഇവൻ വൊമിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഒരു സംശയം, എന്ത് പറ്റിയോ എന്തോ പറ്റിയെന്ന് തോന്നി. അങ്ങനെ എന്തോ പറ്റിയെന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്തുകൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ അവരിത് കണ്ട വഴി പറഞ്ഞു, ഇവന് ഈ സൂക്കേടാണ് പിടിച്ചിരിക്കുന്നത്, പാർവോ വൈറസാണ്, അതിനുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്യാൻ നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ രക്ഷയില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ധാരാളം ഡോഗ്സുകൾ വന്നിട്ടുണ്ടായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു. ഒത്തിരി ഇപ്പം ഒത്തിരി സ്പ്രെഡ് ചെയ്യുന്ന ഒരു അസുഖമാണിത്. ഡോഗ്സിനൊക്കെ ഡോഗ്സിനൊക്കെ പ്രത്യേകിച്ച് പിടിക്കുന്ന ഒരു അസുഖമാണിത്. അപ്പം ഞങ്ങളവിടെ കൊണ്ട് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞ് അവർ പറഞ്ഞു ഇങ്ങനത്തെ അസുഖമാണെന്ന് പറഞ്ഞല്ലോ. പിന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ കിടത്തി കുറേ മരുന്നുകളൊക്കെ ഇഞ്ചെക്ട് ചെയ്തു. അതിനുശേഷം അവർ പറഞ്ഞു നമ്മളോട് നല്ലപോലെ ലിക്വിഡ് കൊടുക്കണം, ലിക്വിഡ് ഐറ്റംസ് നല്ലപോലെ കൊടുക്കുക, ഭക്ഷണം കട്ടിയായിട്ടുള്ളൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. നാളെ നെക്സ്റ്റ് ഡേയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഇവൻ അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. മൃഗാശുപത്രിയിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഒരു അഞ്ചാറ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡ്രിപ്പ് ഇടുകയൊക്കെ ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ അവർ പറഞ്ഞതനുസരിച്ച് നമ്മൾ ലിക്വിഡായിട്ടുള്ള ഫുഡാണ് കൊടുത്തിരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കൊടുത്തിരുന്ന കരിക്കും വെള്ളം, അരമണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് കരിക്കും വെള്ളം, അത് ഡ്രോപ്പറിൽ അഞ്ച് തുള്ളി കുടിച്ചാലും മതിയെന്ന് പറഞ്ഞു. അപ്പം ഇവന് പിന്നെ കുടിക്കാൻ അങ്ങനെ മടിയുള്ള കൂട്ടത്തിലൊന്നും അല്ലായിരുന്നു.
അപ്പോൾ അങ്ങനെ കരിക്കും വെള്ളം, കഞ്ഞിവെള്ളം, ഗ്ലൂക്കോസ് വെള്ളം, പിന്നെ നമ്മുടെ സാധാരണ പച്ചവെള്ളം, ശുദ്ധമായ പച്ചവെള്ളം, ഇത് ഇങ്ങനെ പല പ്രാവശ്യങ്ങളിൽ ഇങ്ങനെ കൊടുത്ത് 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 ഇങ്ങനെ. പിന്നെ ഇവർക്ക് വേണ്ടി വെറ്റിനറിയുടെ ഒരു ഒ ആർ എസ് ഉണ്ട്, അതും അതും ഇങ്ങനെ പല പ്രാവശ്യം പല മാറി മാറി കൊടുത്ത് അങ്ങനെ ഒരു അഞ്ച് ദിവസത്തോളം ഞങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചു ഇവനെ. അതിൻ്റെ ഒപ്പം തന്നെ മെഡിസിൻസും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അഞ്ചാറ് ദിവസമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങി. പക്ഷെ സോൾഡ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കരുത് ഈ സമയത്ത്, ഈ ലിക്വിഡ് മാത്രമേ കൊടുക്കാവുള്ളൂ. കാരണം ഇവിടെ ഡൈജഷനിൽ ഭയങ്കര പ്രോബ്ലം ഉള്ളത് കൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും ലിക്വിഡ് മാത്രമേ കൊടുക്കാവുള്ളൂ. ഈ പറഞ്ഞ സാധനങ്ങൾ കഞ്ഞിവെള്ളം, കരിക്കും വെള്ളം, ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഒ ആർ എസ് ലൈനി അങ്ങനെ മാറി മാറി കൊടുക്കുക. പിന്നെ സാധാരണ പച്ചവെള്ളം, ഇവർക്ക് എന്താ കുടിക്കാൻ ഇഷ്ടമുള്ളത് അത് കൂടുതൽ കൊടുക്കുക. ചിലതൊക്കെ നമ്മൾ കുടിക്കാനൊക്കെ പാടാണ്, എന്നാലും ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ സൈഡിലിങ്ങനെ ഒറ്റിച്ചു കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നല്ല വ്യത്യാസം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അപകടനില തരണം ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു പതുക്കെ പതുക്കെ സെക്കൻഡ് സ്റ്റേജിലോട്ട് ആയി തുടങ്ങി. കുറേശ്ശെ ഇവന് വിശക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ബ്രെഡ്, രണ്ട് മൂന്ന് കഷ്ണം ബ്രെഡ്, ഒരു ബിസ്ക്കറ്റ്, രണ്ട് മൂന്ന് കഷ്ണം ഒരു ദിവസത്തിലൊക്കെ കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ ബിസ്ക്കറ്റ് കൊടുക്കുമായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ കഞ്ഞി കൊടുത്തു തുടങ്ങിക്കോളാൻ പറഞ്ഞു. കഞ്ഞി നല്ലപോലെ, അതും വൈറ്റ് റൈസ് നല്ലപോലെ, കഞ്ഞി നല്ലപോലെ നമ്മൾ കൈ കൊണ്ടൊക്കെ പീച്ചിട്ട് അങ്ങനെ കൊടുത്തു തുടങ്ങുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. പക്ഷേ ഒന്നര വട്ട ദിവസങ്ങളിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഹോസ്പിറ്റലിൽ ആ മെഡിസിൻസ് അതും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവന് ചെറുതായിട്ട് ഇങ്ങനെ ചിക്കൻ സ്റ്റോക്കിൻ്റെ സൂപ്പ് കൊടുക്കുമായിരുന്നു. അതിൻ്റെ അത് നല്ല ലൂസാക്കിയിട്ട് കേട്ടോ, നല്ലപോലെ വെള്ളം കൂടുതൽ ഇവർക്ക് വാട്ടർ കണ്ടന്റ് ആണ് വേണ്ടത്. Semi solid food plus water content കൂടി ഉൾപ്പെടുന്ന രീതിയിലാണ് സെക്കൻഡ് സ്റ്റേജിൽ കൊടുത്തിരുന്നത്. അങ്ങനെ അത് കൊടുത്ത് കൊടുത്ത് അങ്ങനെ ആ സ്റ്റേജും ഇവൻ കവർ ചെയ്തു. പിന്നെ പിന്നെ പതുക്കെ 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 തേർഡ് സ്റ്റേജിലേക്ക് വന്നപ്പോൾ നമ്മൾ നോർമൽ ഫുഡിലേക്ക് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഇവന് സാധാരണ കൊടുക്കുന്ന പോലത്തെ ഫുഡുകളൊക്കെ, എന്നാലും അത്ര കട്ടിയായിട്ട് കൊടുക്കത്തില്ല, കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുള്ളൂ. കാരണം ഇവൻ്റെ വയറ്റിൽ ആ വൈറസിൻ്റെ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറിയാലാണ് ഡൈജഷൻ കംപ്ലീറ്റ് ആയിട്ട് നടക്കത്തുള്ളൂ. അപ്പോൾ അത് അതും കൊടുത്ത് കൊടുത്ത് അങ്ങനെ ലാസ്റ്റ് ഇപ്പം നല്ല വ്യത്യാസം വന്നു. ഇത് ഇത് തുടങ്ങിയത് നമ്മൾ ഇതിൻ്റെ തുടക്കം നമുക്കറിയാൻ സാധിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ വിശപ്പില്ലായ്മയാണ് ഫസ്റ്റ് ലക്ഷണം. രണ്ടാമത് വൊമിറ്റിംഗ് തുടങ്ങും. മൂന്നാമത് ഇവരുടെ മോഷനിൽ ചെറിയ ബ്ലഡിൻ്റെ അംശം ഉണ്ടാവും. പിന്നെ നല്ല സ്മെല്ലും ആയിരിക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചോ ഇതിന് പാർവോ വൈറസിൻ്റെ അസുഖമാണ് എന്ന് ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുക. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ലിക്വിഡ് നല്ല പോലെ വെള്ളം നല്ല പോലെ കൊടുക്കുക. അങ്ങനെ ഞാൻ ഞാൻ ഈ പറയുന്ന പോലെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമുക്കിവരെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു അനുഭവം ഇതുപോലെ ഇങ്ങനെ പാർവോ വൈറസ് വന്ന ഡോഗ്സിനൊക്കെ രക്ഷിക്കാനായിട്ട് നിങ്ങൾ അതുപോലെ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും രക്ഷപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഈ പാർവോ വൈറസ് വന്നു കഴിഞ്ഞാൽ ഈ ഡോഗ്സിനെ മറ്റുള്ള ഡോഗ്സുമായിട്ട് ഒരിക്കലും സമ്പർക്കത്തിൽ വിടരുത്. കാരണം നമ്മുടെ വീട്ടിൽ വേറെ ഡോഗ്സ് ഉണ്ടെങ്കിൽ ഒരിക്കലും മിങ്കിൾ ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ഭക്ഷണത്തിന്റെ പാത്രങ്ങൾ അങ്ങോട്ട് ഉപയോഗിക്കാനോ അങ്ങനെ ഒരു വിധത്തിൽ ഇവരെ മിങ്കിൾ ചെയ്യാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നതാണ്, വൈറസ് ആയതുകൊണ്ട് പെട്ടെന്ന് സ്പ്രെഡ് ആവും. ഇനി അത് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ കൂടുകളൊക്കെ നല്ലപോലെ അണുവിമുക്തമാക്കിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ആഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ആ കൂടുകളിൽ ഇവരെ ഇടാവുള്ളൂ. പിന്നെ ഇത് പ്രത്യേകമായിട്ട് ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ മറ്റുള്ള ഡോഗ്സുമായിട്ട് സ്പ്രെഡ് ആക്ക സമ്പർക്കത്തിലാകാതെ നോക്കുക. അതുപോലെ ലിക്വിഡ് ആയിട്ടുള്ള ഫുഡ് നല്ല ലിക്വിഡ് ലിക്വിഡ് ഐറ്റംസ് നല്ലപോലെ മാക്സിമം കൊടുക്കുക. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇവരെ രക്ഷിക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം മുന്നേ ഇതിന് ഈ നമ്മുടെ ഇവിടെ പാവോ വൈറസിന്റെ ഔട്ട് ബ്രേക്ക് ആയിരുന്നു. നമ്മുടെ ഇവിടെയുള്ള എല്ലാ ഡോഗ്സുകൾക്കും ഒരുമാതിരി ഞങ്ങൾ മൃഗാശുപത്രി ചെന്ന് കഴിഞ്ഞപ്പം ഇവനെയും കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ധാരാളം ഡോഗ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഔട്ട് ബ്രേക്കിന്റെ ടൈമിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഈ പാവോ വൈറസ് എന്ന അസുഖം എന്ന് പറഞ്ഞാൽ ഇത് ഇതിന്റെ ഇൻഡസ്ട്രീനെ ബാധിക്കുന്നതാണ്. ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, മോഷനിൽ കൂടെ ബ്ലഡ് വരിക, പിന്നെ വിശപ്പില്ലായ്മ, വൊമിറ്റിങ്, ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിന് വാക്സിനേഷൻ കൊടുത്തിട്ടുണ്ട്.
Loki, sit. Shake hand. Shake hand. Sit. Shake hand. Shake hand. Good boy. Good boy. Stay. Stay. No. Stay. Okay. Sit down. Shake hand. Boy.
ഈ പാവോ വൈറസിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഞാൻ ഈ പറഞ്ഞ റെമഡീസ് ഒക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എൻ്റെ വീഡിയോ ഇതുപോലെയുള്ള അരുമ മൃഗങ്ങളെ വളർത്തുന്ന വളർത്തുന്നവർക്കൊക്കെ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.